ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1991 പുറപ്പെടുവിച്ച അപ്പസ്തോലിക് ലെറ്ററിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ കാലഘട്ടത്തിന് നഷ്ടപ്പെട്ടത് ദൈവബോധവും പാപബോധവും. ദൈവബോധം നഷ്ടപ്പെട്ടു, ദൈവഭയം നഷ്ടപ്പെട്ടു, പാപബോധം നഷ്ടപ്പെട്ടു. എന്നിട്ട് പോകുക. അപ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അറിവിന്റെ കുറവല്ല, ഇതിന്റെ അഭിഷേകത്തിന്റെ കുറവായി കാലഘട്ടം. അറിവിന്റെ കുറവല്ല, അറിവിന്റെ കുറവല്ല. എന്താ അറിയത്തില്ലാത്തത്? എല്ലാം അറിയാം. തീയാണെന്ന് അറിയാം, അറിഞ്ഞുകൊണ്ട് കയറി അത് പിടിച്ചുകൊണ്ടിരിക്കുക. തീയാണെന്ന് അറിഞ്ഞുകൊണ്ട്, അഗ്നിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം കയറിയിട്ട് തീയെ പിടിച്ചിട്ട് പറയാ, തൊട്ടിട്ടില്ലെന്ന്, ഒന്നുമില്ലെന്ന്, എന്റെ സാഹചര്യമാണെന്ന്, ഞാൻ ബലഹീനനാണെന്ന്, എന്റെ അവസ്ഥ ഇതാണെന്ന്. ഇത് മീഡിയാസാണ് എല്ലാത്തിനും പ്രശ്നക്കാര്, എല്ലാത്തിനും പ്രശ്നക്കാര് ഇതാണ്. ഇതൊന്നുമല്ല മക്കള് പ്രശ്നക്കാര് ഞാൻ തന്നെ. പൗലോസ് പറയുന്ന പോലെ ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം അതിന്റെ പൂർണ്ണ വളർച്ചയിൽ മരണത്തെ ജനിപ്പിക്കുന്നു. നിന്റെ ഉള്ളിലെ ദുർമോഹങ്ങള്, ഒരുപാട് മോഹങ്ങള്, തെറ്റായ മോഹങ്ങള്, ആഗ്രഹങ്ങള്, ആസക്തികള് ഹൃദയത്തിലങ്ങ് വെച്ചിരിക്കുക. പണക്കാരനാണോ എനിക്ക്, കോടീശ്വരനാണോ എനിക്ക്, അതിനോട് കട്ടെടുക്കുക, മോഷ്ടിക്കുക, ഉപദ്രവിക്കുക, അവരെ പീഡിപ്പിക്കുക. റിയൽ എസ്റ്റേറ്റ് ഒക്കെ നടത്തുമ്പോൾ വലിയ പണം ഉണ്ടാക്കുക, വഴിവിട്ട മാർഗങ്ങൾ ഉണ്ടാക്കുക, മദ്യ കച്ചവടം നടത്തുക, മദ്യപാനം നടത്തുക. അത്ര പേര് നശിച്ചാലോ, എത്ര കുടുംബം നശിച്ചാലോ, എത്ര കുഞ്ഞുങ്ങള് പെരുവഴിയായാലോ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കൈ തരെ പണം കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ വിചാരിക്കുന്നവൻ അവൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പള്ളി പോയാലും അവൻ സ്വർഗത്തിൽ പോവുകയല്ല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും അവൻ പ്രാർത്ഥിച്ചാലും സ്വർഗത്തിൽ പോവുകയല്ല, അവൻ പോവുകയല്ല. കാരണം എത്ര ജീവൻ അവന് അറിഞ്ഞുകൊണ്ട് അറുകൊല ചെയ്യുക, അറിഞ്ഞുകൊണ്ട് അറുകൊല ചെയ്യുക. രണ്ട് കരം ഉയർത്തി ഈശോയെ എന്ന് വിളിക്കട്ടെ. ഉച്ചത്തിൽ ഈശോയെ എന്ന് വിളിക്കട്ടെ, ഉച്ചത്തില്. ആമേൻ, ആമേൻ. Praise the Lord. ഈ വചനം കേൾക്കുമ്പോൾ എന്റെ ദൈവമക്കളെ, നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നാളെ, അതായത് ഈശോ ഒരു ധനവാനോട് പറഞ്ഞ പോലെ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ നീ സമ്പാദിച്ചതൊക്കെ ആരുടേതായിത്തീരും? ഈ രാത്രിയിൽ, ഈ രാത്രിയിൽ. അതേ മക്കളെ, നാളെ പ്രഭാതത്തില് ഈ ഭൂമിയില് ഈ രാത്രി തന്നെ അനേക മക്കൾ മരിച്ചു പോകുന്നുണ്ട് മക്കളെ. നമ്മുടെ ഈ നാട്ടുകളിൽ തന്നെ, ഈ നാടിൽ തന്നെ, എറണാകുളം കോട്ടയം ഡിസ്ട്രിക്റ്റില്, ഇടുക്കി ഡിസ്ട്രിക്റ്റില് ഈ ഒറ്റ രാത്രിയിൽ എത്ര ആളുകൾ മരിക്കുന്നുണ്ട് മക്കളെ. അത് നമ്മളൊക്കെ ആകാം. ആ മക്കളോർത്ത് അതാരും മരിക്കാം, ആരും കിടക്കാൻ നേരത്ത് മരിക്കുമെന്ന് വിചാരിച്ചല്ല അവർ കിടന്നത്. അവരാർക്കും നാളെ പ്രഭാതം കാണുകയല്ലെന്ന് ഒരിക്കലും അവർ ചിന്തിച്ചിട്ടില്ല. നാളെ പ്രഭാതം കാണുന്നു ഉറപ്പിച്ചവരാണ് അവര്, എല്ലാം ഉറപ്പിച്ചവരാണ്. നാളത്തേക്ക് ഒരുപാട് പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉറപ്പിച്ചവരാണ് അവര്. നാളത്തേക്ക് എല്ലാ അറേഞ്ച്മെന്റ്സും നടത്തിയിട്ടുള്ളവരാണത്, എല്ലാ ക്രമീകരണം നടത്തിയിട്ടുള്ള ആളുകൾ. അവർ തന്നെയാ മരിച്ചു പോകുന്നത്. അപ്പോൾ അവരോട് പറയാണ്, അപ്പോൾ അതിൽ ഞാനും പെടാം, നീയും പെടാം, ആരും പെടാം. അത് തിരിച്ചറിയണം നീ. എന്നിട്ട് ചോദിക്കുക, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ ദൈവം നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ട നീ സമ്പാദിച്ചതൊക്കെ ആര് കൊണ്ടുപോകും? നിന്റെ ആത്മാവിന്റെ അവസ്ഥ എന്തായിരിക്കും? നിന്റെ നാളത്തെ ജീവിതം ആരുടെ കൂടെ ആയിരിക്കും? ഈ രാത്രി മരിച്ച നീ വിശുദ്ധരുടെ കൂട്ടത്തില് വിശുദ്ധ പത്രോസിനോട് കൂടെ, പൗലോസിനോട് കൂടെ, അൽഫോൻസാമ്മയോട് കൂടെ, പരിശുദ്ധ അമ്മയോട് കൂടെ സ്വർഗത്തിൽ വസിക്കാൻ നിനക്ക് സാധിക്കില്ല. ഇത്ര ചിന്തിച്ചാൽ മതി. അച്ഛന് വേറെ ചോദിക്കാനില്ല, ഒന്നും പറയാനില്ല. അത്ഭുതങ്ങളോ അടയാളങ്ങളോ രോഗശാന്തികളോ അത് നാളത്തെ കാര്യം. പക്ഷേ ഈ രാത്രിയിൽ നിനക്ക് കിട്ടേണ്ടത് നിന്റെ ആത്മാവിന്റെ രക്ഷയാ, നിന്റെ ആത്മാവിന്റെ വിശുദ്ധിയാ. അത്ഭുത അടയാളം കിട്ടേണ്ട കാര്യമില്ല. അത് കിട്ടുമോ കിട്ടാതിരിക്കുക അതിലൊന്നുമല്ല കാര്യം. ഏറ്റവും പ്രധാനം എന്റെ ആത്മാവ് ഈ രാത്രിയിൽ എന്റെ ദൈവം, എന്റെ ശരീരത്തെ ദൈവം ആവശ്യപ്പെട്ടാൽ എവിടെ എത്തിച്ചേരും? ഓരോ വ്യക്തിയും നീ നിന്റെ ഭാവി ചിന്തിക്കേണ്ടത് നാളെ എനിക്ക് കൊട്ടാരം പണിത് അത് നിർബന്ധമില്ല. പല ആളുകളും വീട് പണി തുടങ്ങിയിട്ട് വീട് പണി മുഴുവനാക്കിയിട്ടില്ല. പല ആളുകളും വീട് പണിതിട്ട് താമസിച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങളുടെ ചുറ്റുമുള്ള വീടുകളിൽ നടന്നിട്ടുള്ള ഒരുപാട് മരണങ്ങളും ദുരിതങ്ങളും നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? എന്നിട്ടും എന്താ നിങ്ങൾ ആത്മാവിന് വില കൊടുക്കാത്തത്? ഈ ശരീരത്തിനാണോ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്? എത്ര മക്കൾ കൊണ്ട് പറയാൻ പറ്റും എന്റെ ശരീരത്തിനല്ല, എന്റെ ഭൂമിക്കല്ല, എന്റെ ബിസിനസ്സല്ല, എന്റെ വിദ്യാഭ്യാസമല്ല, ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനാണ് ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്തത്. അവർ മാത്രമേ ഉള്ളൂ ക്രിസ്തുവിന്റെ മക്കള്, അവർ മാത്രം ദൈവത്തിന്റെ മക്കള്. ആകയാൽ ദൈവത്തിന് മഹത്വം കൊടുക്കണം, ദൈവവചനത്തെ ഒന്നാം സ്ഥാനം വെക്കണം. ഇത് ദൈവവചനമൊക്കെ മാറ്റി വെച്ച് അവിടുത്തെ ഒന്നാം സ്ഥാനം അപ്പനാണ്, ചിലടത്ത് ഒന്നാം സ്ഥാനം ഭാര്യയ്ക്കാണ്, ചിലടത്ത് മക്കൾക്കാണ് ഒന്നാം സ്ഥാനം. അതുകൊണ്ടല്ലേ മക്കൾക്കൊക്കെ ഒന്നാം സ്ഥാനം കൊടുത്ത അപ്പനമ്മമാരെന്ന് കണ്ണീര് കുടിക്കുക. കാരണം ചതി കിട്ടും, ചതി ഒന്നാം തരം ചതി കിട്ടും. കാരണം ഒന്നാം സ്ഥാനം ദൈവത്തിനെ കൊടുക്കൂ. ചിലക്ക് ഒന്നാം സ്ഥാനം പണോ ബിസിനസ്സോ. നാട്ടിൽ ഓർത്തണം, എല്ലാവരും ഓർത്തണം. എന്റെ പ്രിയപ്പെട്ട മക്കളെ, അതൊന്നും നീ ചെയ്തു തീർക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനു മുമ്പേ ദൈവം നിന്നെ വിളിച്ചുകൊണ്ട് പോകും. പല ഇഷ്ടം പോലെ ഈ മരണങ്ങൾ ഈ നാളുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തെല്ലാം മരണങ്ങൾ, അപകട മരണങ്ങൾ. ഇവിടെയൊക്കെ ഹൈവേ നമുക്കറിയാം, എന്തോരം മരണം. നമ്മുടെ ചില യുവാക്കളുടെയൊക്കെ അവസ്ഥ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. പട്ടി കിടന്ന് റോഡിൽ കിടന്ന് മരിക്കുന്ന പോലെയാ. ഇന്നത്തെ ചില വലിയ കുടുംബങ്ങള് കുഞ്ഞുങ്ങള് റോഡിൽ കിടന്ന് മരിക്കുക. മൂന്നാറിലൊക്കെ പോകുന്നത് കാണാൻ പറ്റും. ഞങ്ങളൊക്കെ ചില പോകുമ്പോൾ ഇങ്ങനെ കുഞ്ഞുങ്ങൾ ബൈക്കിൽ ഇങ്ങനെ പോവുക, ചെത്തിയടിച്ച് 8ഉം 10ഉം പേര് പോയിട്ട് വരുമ്പോ മിക്കവാറൊക്കെ ഒരെണ്ണം ആബ്സെന്റ് ആവും തിരിച്ചു വരുമ്പോ. കാരണം എന്താ? വിട്ടു, ദൈവവിചാരം പോയി. അപ്പനമ്മ എന്തിനു വളർത്തിയതാ? തമ്പുരാന് വേണ്ടിയല്ല മക്കളെ വളർത്തിയത്. മക്കളെ വളർത്തേണ്ടത്, മക്കളെ മോനെ തോറ്റാലും കുഴപ്പമില്ലടാ, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നാളെ നിന്റെ ആത്മാവ് സ്വർഗത്തിൽ അനേക വിശുദ്ധരുടെ കൂടെ ഇരിക്കണം. നമുക്കറിയാം അൽഫോൻസാമ്മ വിശുദ്ധയായത് അവള് ഒത്തിരി കാര്യം ചെയ്തിട്ടല്ലല്ലോ, ലോകം മുഴുവൻ കെട്ടിപ്പടുക്കിയിട്ടാണോ? അവളെന്തെങ്കിലും ബിൽഡിംഗ് പണിതാണോ? അവള് വീട് വെച്ചതാണോ? അവൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ? ലോകദൃഷ്ടിയിൽ എന്താ അവൾ ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ മകള് അനേകം വിശുദ്ധരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടില്ലേ? കാരണം ആ മകൾ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ, സ്വന്തം ആത്മാവിന്റെ രക്ഷ, സ്വന്തം ആത്മാവിനെ വിശുദ്ധിയോടെ സൂക്ഷിച്ചു. ഒരു ചെറിയ പാപം പോലും ആത്മാവിലേക്ക് ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടി രാവും പകലും അവൾ ശ്രദ്ധിച്ചു. അതുകൊണ്ട് ദൈവജനോട് ഞാൻ ഭരണങ്ങാനത്തോട്ട് എന്താ ആ കല്ലറയ്ക്ക് മാത്രം ഇത്രമാത്രം വില, മഹത്വം? ആ മകൾ എന്ത് വിദ്യാഭ്യാസമുണ്ട്? നിങ്ങളെപ്പോലെ ഡോക്ടറല്ലല്ലോ, നിങ്ങളെപ്പോലെ എഞ്ചിനീയർ അല്ലല്ലോ, നിങ്ങളെ പോലത്തെ വീട് വെച്ചില്ലല്ലോ, നിങ്ങളെ പോലത്തെ കാറ് യാത്ര ചെയ്തിട്ടില്ലോ. പക്ഷേ ഒന്നാം സ്ഥാനം അവക്കല്ലേ? കാരണം എന്താ? അവൾ വിശുദ്ധിയിൽ ജീവിച്ചു, അവൾ വിശുദ്ധിയിൽ ജീവിച്ചു. അതിന് നീ ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? അതിനൊന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് ഏതാണ് ഒന്നാം സ്ഥാനം? ലോകദൃഷ്ടി കാണുന്ന ഇന്നല്ലേ നാളെ തീർന്നു പോകുന്ന സുഖത്തിനാണോ? നിന്റെ ആത്മാവിനെ നരകത്തിലേക്ക് തള്ളിയിടുന്ന സുഖത്തെ ഇനിയെങ്കിലും കെട്ടിപ്പിടിക്കരുത്. മദ്യപാനികളെ തമാശയായിട്ടെടുക്കരുത്. ഇത് നിന്റെ ആത്മാവിനെ ബാധിക്കും, ആത്മീയ ജീവിതത്തെ ബാധിക്കും. ഒരുപാട് മരണങ്ങളുടെ കാലഘട്ടം. അച്ഛപ്പടല്ലേ എത്ര കുഞ്ഞുങ്ങളെ വഴി കിടന്ന് മരിക്കുന്നു. ഹോസ്പിറ്റലൊക്കെ ചില ചോദിച്ചൊക്കെ ചെറുപ്പക്കാർ 19, 20, 22 വയസ്സുള്ളത് ഒറ്റ ഓട്ടത്തിന് ലോറിക്കടിയിലോട്ട് പോയി കയറുക, ബസ്സിനടിയിൽ കയറുക, എല്ലാം തീരുക, എല്ലാം തീരുക. മരണം എന്തോളം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, എങ്ങനെയുള്ള മരണങ്ങൾ ലോകത്തുണ്ടാകാം. പക്ഷേ ആ മരിക്കുമ്പോൾ നിന്റെ ആത്മാവ് ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ആത്മാവാണെങ്കിൽ തമ്പുരാന്റെ പക്കലേക്ക് പോകുള്ളൂ. ഈ കുഞ്ഞുങ്ങൾ പലരും മരിക്കുന്നു. ഒടുക്കത്തെ പാപത്തിൽ കഴിയുമ്പോഴാ ആ പോകുന്ന എന്തിനേടിയാ? വേശ്യാലയം തേടി പോവുകയാ. എവിടെയുണ്ട് ഷാപ്പ്, മദ്യം, അത് തേടി പോകുമ്പോഴാ. അവരുടെ മക്കളെ പിടിക്കുന്ന നിരീശ്വരവാദികളുണ്ടെങ്കിൽ ഓർത്തണം, നീ നിരീശ്വരവാദമൊക്കെ നടത്തിയിട്ട് ഒരു ദിവസം നീ മരിക്കും. അതിനുശേഷം നിന്റെ നിരീശ്വരവാദം എവിടെ ഇരിക്കും? നീ ചിന്തിക്ക്, മരണശേഷം നീ പറയുന്ന 100% തെറ്റാണ് നീ കാണും. അന്ന് ഉത്തിതനായ കർത്താവിനെ കാണും. പത്രോസ്, പൗലോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരൊക്കെ മുഖാഭിമുഖം കണ്ട ഉത്തിതനായ കർത്താവിനെ നീ കാണും. അപ്പോഴാ നിന്റെ ഈ കാലഘട്ടത്തിലെ ദൈവനിഷേധപരമായ നീക്കങ്ങൾക്ക് നിനക്ക് പ്രതിഫലം വരും. അച്ഛൻ ഭീഷണിപ്പെടുത്താനോ ഭയപ്പെടുത്താനല്ല, വചനത്തില് വെള്ളം ചേർക്കാതെ പ്രസംഗിക്കുന്നു. വചനത്തില് വെള്ളം ചേർക്കാതെ പ്രഘോഷിക്കുന്നു. അത് മാത്രമേ ഡൊമിനിക് ചെയ്യുന്നുള്ളൂ, വേറൊന്നുമല്ല. ഇതെല്ലാവർക്കും പഠിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ആർക്കും പഠിക്കണ്ട. എന്റെ കർത്താവിന്റെ മുഖം തെളിഞ്ഞ മാത്രം മതി, അവന്റെ തിരുമുഖം തെളിഞ്ഞ മാത്രം മതി. അവൻ ആഗ്രഹിക്കുന്ന പോലെ സുവിശേഷത്തിൽ പ്രസംഗിക്കണമെന്നും സുവിശേഷം ജീവിക്കണമെന്നും ഞാൻ അത്യധികം ആഗ്രഹിക്കുക. രാവും പകലും പരിശ്രമിക്കുന്നത് ഒറ്റ കാര്യമുള്ളൂ, അവൻ ആഗ്രഹിക്കുന്ന പോലെ പ്രസംഗിക്കുകയും അവൻ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുകയും ചെയ്യണം. അല്ലാതെ വേറെ ആരെയും പ്രീതി, പൗലോസ് പറഞ്ഞത്, ഞാൻ മനുഷ്യരുടെ പ്രീതി ഞാൻ നോക്കിയിട്ടില്ല, മനുഷ്യരുടെ പ്രീതി ഞാൻ നോക്കിയിട്ടില്ല, നോക്കിയത് ദൈവത്തിന്റെ പ്രീതി മാത്രം. അവിടെ ഇവിടേക്ക് ദൈവമക്കളെ, തറവാട് കുടുംബം, പക്ഷെ തറവാട് തീർന്നു, പലരും മാനസികമായി എല്ലാം തീർന്നില്ലേ, മൊത്തം തീർന്നില്ലേ, സന്തോഷം തീർന്നില്ലേ, കടം കയറിയില്ലേ, മക്കള് പരിപാടിയിലായില്ലേ? എന്നിട്ടെങ്കിലും നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നുണ്ടോ? ഹൃദയം ഒരുങ്ങി അപ്പുറം മല്ലിടുക. ഞാൻ പ്രാർത്ഥിച്ചിട്ട് അത് കിട്ടിയില്ല, എനിക്ക് മക്കളെ പ്രാർത്ഥിച്ച് കിട്ടേണ്ടതല്ല, ഈ ലോകത്തില് ഒന്നും കിട്ടേണ്ട ആവശ്യമില്ല, ഈ ഭൂമിയിൽ ഒന്നും കിട്ടേണ്ട ആവശ്യമില്ല. കിട്ടേണ്ടത് സ്വർഗം മാത്രം.
അതാണ് നേടുന്നത്. പ്രാർത്ഥിച്ച് നേടുന്നത് ഒരു സ്വർഗമാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് രാവും പകലും പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുവൻ നേടാൻ നോക്കുന്നത് അവന്റെ ആത്മാവിന്റെ വിശുദ്ധിയാണ്, സ്വർഗമാണ്. അതിനപ്പുറത്തേക്ക് നല്ല പൗലോസ് ശ്ലീഹ വ്യക്തതയോടെ പറയുക. ഈ വചനം വ്യക്തത 2 കൊരിന്തോസിന്റെ 4-ാം അധ്യായത്തിന്റെ 16 മുതൽ ഉള്ള വചനം വായിക്കുക. ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ അനുദിനം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
യാണ് ഞങ്ങൾ ലക്ഷ്യം. ദൃശ്യങ്ങൾ
ദൃശ്യമായവ, ഹല്ലേലൂയ. ഒന്നുകൂടി കേൾക്കാം വചനം. അതായത് 2 കൊരിന്ത്യർ 4:4-16 ഉള്ള വചനം.
ഞങ്ങൾ ഭഗ്നാശനാകുന്നില്ല.
ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ.
ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം
ഇതാരാണ് ഈ ആന്തരിക മനുഷ്യൻ? ആത്മാവ്. മരണാനന്തരം നിലനിൽക്കുന്ന ഒരു ആത്മാവ്, soul, element of soul. അതാണ് ഒരു ആത്മാവ്. അവിടെ ഞങ്ങളുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിക്കുക, പണമൊന്നും ഇല്ലാതായി തീർന്നു, ഞങ്ങൾക്ക് വീട്ടില്ല, ഞങ്ങൾക്ക് സ്ഥാനമാനമില്ല. അപ്പോസ്തലന്മാരായ ഞങ്ങള് മരണത്തിന് വിധിക്കപ്പെട്ടവരെ പോലെ ഏറ്റവും അവസാനത്തെ നിലയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ലോകത്തിന് പ്രദർശന വസ്തുക്കളാണെന്നാ പറയുന്നത്. വെറും പ്രദർശന നോക്കുകുത്തികളാ. പക്ഷേ ഞങ്ങളുടെ ആത്മാവ് അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടുത്ത വചനം, ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും, ഞങ്ങൾ ക്ലേശങ്ങളെ അപമാനങ്ങളെ വെറും നിസ്സാരമായിട്ടും ക്ഷണികവുമായിട്ടും മാത്രമാണ് കാണുന്നത്.
ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്.
അടുത്തത്, അവയുടെ ഫലമോ അനുഭവമായ മഹത്വവും.
അവയുടെ ഫലമോ അനുപമമായ മഹത്വം. ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ്.
ദൃശ്യമായവയല്ല. അത് ഈ കാലഘട്ടത്തിന്റെ ലക്ഷ്യം മാറണേ. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. അതാണ് ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത്. അവിടെ ഈ കാണുന്നത്, ഈ കെട്ടിപ്പടുക്കി ഉണ്ടാക്കുന്ന മുഴുവൻ ഓർത്തണം, ഇത് പോകുന്നത് നേരെ തിരിച്ചാ. അവിടെ അപ്പോൾ ചില അമ്മമാരുണ്ട്, 24 മണിക്കൂറും ആരാധന ചാപ്പല്ല, എല്ലാ പ്രാർത്ഥന. എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? ഉന്നതമായ വിജയം കിട്ടാൻ, ഏറ്റവും കൂടുതൽ പേരും പെരുമയും എല്ലാം കിട്ടാം. വിദേശ രാജ്യങ്ങളിൽ പോയ കുഞ്ഞുങ്ങളെ അവിടെ ചെല്ലുമ്പോൾ അവരെന്താ ചെയ്യുന്നു? ഉണ്ടാക്കിയ പണം കൊണ്ട് സ്വയം സുഖിച്ച് ജീവിക്കുക. ഒരു ഒറ്റ ഒരുത്തനൊരു നന്മ പോലും ചെയ്യത്തില്ല, ഒരു പുണ്യപ്രവൃത്തി ചെയ്യത്തില്ല, ഒരു പാവപ്പെട്ടവനെ സഹായിക്കത്തില്ല, ഒരു വീടില്ലാത്തതിന് വീട് വെച്ചു കൊടുക്കില്ല, സ്വന്തം വീട് അല്പം കൂടെ വലിപ്പമുള്ളതാക്കാവാനാണ് നോക്കുന്നത്. അല്ലാതെ അപ്പുറത്ത് കിടക്കുന്ന വേദനിച്ചാൽ ഒരു മൈൻഡ് ചെയ്യാത്തില്ല, ഒരു രോഗിയെ സഹായിക്കത്തില്ല. എന്നിട്ട് ബൈബിൾ കെട്ടിച്ച് വെച്ചോണ്ട് ഇറങ്ങിപ്പോയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. തമ്പുരാന് മഹത്വം കൊടുക്കുക, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ജീവിതങ്ങളായിട്ട് മാറുക. രണ്ട് കരമെടുത്ത് ഒറ്റ വിളി ഈശോ എന്ന് വിളിക്കട്ടെ, ഒറ്റ വിളി ഈശോ എന്ന് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈശോയേ,
കെട്ടഴിയട്ടെ, ആഴികട്ടെ, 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 ആഴികട്ടെ. ആമേ. സ്വരമെടുത്ത് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
2 കൊരിന്ത്യർ 5:1 പറയാ, കേട്ടണം, എല്ലാവരും കേൾക്കണം. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതം അല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് അവർ പറയാണ്.
നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു.
പൗലോസ് പറയാ, ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമ്പോൾ സങ്കടമില്ല, കാരണം ഞങ്ങൾക്ക് സ്വർഗഭവനമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മളൊക്കെ വിശ്വസിക്കേണ്ടത് ഈ അപ്പസ്തോലന്മാരെയല്ലേ? അവര് പോകുന്ന വഴിയല്ലേ പോകേണ്ടത്, അവരനുഭവിച്ചതല്ലേ പറയുന്നത്. പക്ഷെ നമ്മളിപ്പോ എന്താ, ആത്മീയ ജീവിതം പോയാലും കുഴപ്പമില്ല, എനിക്ക് ഭൗതികനായിട്ട് മാറിയാ മതി, ജഡികനായിട്ട് മാറിയാ മതി, നാട് മുഴുവൻ പേരും പെരുമയും കൊണ്ട് നിറഞ്ഞാ മതി, അല്ലാണ്ട് ആത്മീയതയല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കള്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കള്, ഒറ്റ കാര്യം, ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾ, ഒരേ കാര്യം അച്ഛൻ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ രാപകൽ ഓടണമേ, അതിനുവേണ്ടി ശ്രമിക്കുക. നാളെ കുമ്പസാരിക്കാൻ വരുന്നത് നീ ഒരു കാര്യം വിചാരിച്ചോണം, ഒരുപക്ഷെ ഇതിന്റെ അവസാനത്തെ കുമ്പസാരമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുക. നിന്നെ ദൈവം എപ്പോഴാ വിളിക്കുന്ന അറിഞ്ഞുകൂടാ. അപ്പോൾ ചിലരുണ്ട് എല്ലാ ഭൗതിക നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കളെ, ഈ ഭൗതിക നന്മകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മരണമായിരുന്നെങ്കിലോ അത് ചിന്തിച്ചു നോക്ക്. ലോകശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കണം, അതിനു മുമ്പ് മരണമാണ് വരുന്നെങ്കിലോ. എനിക്ക് ഏറ്റവും ആദ്യമുള്ളത് my death, that is most important. അതിനുശേഷം എന്റെ ആത്മാവ്, ഈ ആത്മാവിന് വിശുദ്ധരുടെ കൂട്ടത്തിലേക്ക് പോകണം. അതാണ് വിളിയത. ആ വിളിയ പൗലോസ് ശ്ലീഹ റോമിലെ സഭയ്ക്കും മറ്റു സഭകൾക്ക് എഴുതുമ്പോൾ പറയുന്നുണ്ട്, റോമിലെ വിശുദ്ധർക്കും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവർക്കും. എല്ലാവരും പറയാം അത് ആദിമ ക്രൈസ്തവരെ കുറിച്ച് മാത്രം പറയുന്ന എല്ലാം എസ്കേപ്പിസമാണല്ലോ, എല്ലാത്തിനും വെള്ളം ചേർക്കാണല്ലോ. വിശുദ്ധിയാ, വിശുദ്ധ വെച്ചാൽ വചനാധിഷ്ഠിതമായ ജീവിതം, വചനം അനുസരിച്ച് വചനം വിശ്വസിക്കില്ല. കർത്താവിന്റെ വചനത്തെ കണ്ണു പൊട്ടി വിശ്വസിച്ച് ആ പാതയിലൂടെ സ്വന്തം ആത്മാവിനെ സ്വർഗത്തിലെത്തിക്കണം. അത് മാത്രം ജീവിതത്തിൽ ലക്ഷ്യമാവട്ടെ. യുവാക്കളെ, യുവതികളെ, ദൈവം നിങ്ങളെ വിളിക്കുന്നു. നിങ്ങൾ ഈ ഭൂമി മരിച്ചു പോകുന്നവരാ, അത് നിങ്ങൾ ഓർത്തിരിക്കണം. നിങ്ങൾ തമ്പുരാൻ തള്ളി പറയുമ്പോഴും അവിഹിത ബന്ധങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ മാതാപിതാക്കളും എല്ലാവർക്കും ഉള്ളതാ, ഇവിടെയുള്ള മുഴുവൻ മക്കൾക്കും എല്ലാ ദൈവജനത്തിലുള്ള പാവം നിറഞ്ഞ വഴിയിലൂടെ പോകുമ്പോൾ ഓർത്തോണം മക്കളെ, ആത്മാവ് നഷ്ടപ്പെടും. അങ്ങനെ സംഭവമുണ്ട്. ഇതില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിന്റെ അറിവില്ലായ്മ, ഔട്ട് ഓഫ് ഇഗ്നറൻസ്. അതാണ് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുക, എന്റെ ജനം അജ്ഞത മൂലം നശിച്ചു പോകുന്നു, അജ്ഞത മൂലം എന്റെ ജനം നശിച്ചു പോവുക. അറിവില്ലായ്മ. എന്താ അറിവ്? സ്വർഗ മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, വരാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട്, എന്നുവെച്ചാൽ അതിന് ഗൗരവത്വം കൊടുക്കാത്തതുകൊണ്ട് നശിച്ചു പോവുക. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കാര്യം പരിശുദ്ധാത്മാവൻ എന്നും പഠിപ്പിക്കാറുണ്ട്, സഹനങ്ങൾ എന്തിനാ ദൈവം മനുഷ്യന് കൊടുക്കുന്നത്? അവനെല്ലാം പണിതുയർത്തുമ്പോൾ എന്താ തകർന്നു പോകാൻ ദൈവം അനുവദിക്കുന്നത്? സത്യസഭയുടെ ഏറ്റവും വലിയ പ്രബോധനം, ഗോഡ് പെർമിറ്റ്സ് ഈവിൾ. ദൈവം എന്തുകൊണ്ട് തിന്മ അനുവദിക്കുന്നു? തിന്മ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ ലോകത്തിലുണ്ടാകാൻ ദൈവം എന്തിനനുവദിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒറ്റ മറുപടി, മനുഷ്യൻ ഈ ഭൂമിയോടും ഭൂമിയിലെ സകല കാര്യങ്ങളോടും വിട പറയാൻ വേണ്ടിയാ അവന് ദൈവം അപകടങ്ങളും അനർത്ഥങ്ങളും അനുവദിക്കുന്നത്. പണത്തോട് വിട പറയാൻ വേണ്ടിയാ അവനെ കടബാധ്യതക്കാരനാക്കുന്നത്. പണത്തോടുള്ള ബന്ധം വിട്ടിട്ട് ദൈവത്തെ പണമായിട്ടെടുക്കണം. തമ്പുരാൻ ഒന്നാം സ്ഥാനം കൊടുക്കാൻ വേണ്ടിയാ അവന് ബിസിനസ് പൊട്ടിപ്പോകുന്നത്. ആ ജോലിക്ക് അവൻ ജോലിക്ക് പോയിട്ട് ബ്ലോക്കാവുന്നത് ജോലിയെക്കാളും ദൈവത്തിന് സ്ഥാനം കൊടുക്കാൻ വേണ്ടിയാ. പഠനമേഖലയിൽ ബ്ലോക്ക് വരുന്നത് അതിനു വേണ്ടിയാ. അത് കൊടുക്കണം. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് പറയണം, മോനെ മോനെ, ഇത് മോനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. മോന്റെ ആത്മാവ് ആ കൊടുക്കണത്. കാരണം എന്താ? ഇത് കൊടുക്കാൻ മാതാപിതാക്കൾക്ക് പറ്റുന്നില്ല. കാരണം അവർക്ക് വിശ്വാസമില്ല. ശ്രമമെടുത്ത് പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah.
നമുക്കുള്ളതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്കില്ലെങ്കിൽ ആർക്കെന്നാ കൊടുക്കാൻ പറ്റും? അല്ലെങ്കിൽ ഭക്ഷണമായി ഭക്ഷണം കൊടുക്കാൻ പറ്റും. വിശ്വാസം കിട്ടിയാലോ വിശ്വാസം കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കള് ധ്യാനം കൂടാൻ വന്നപ്പോൾ, കൺവെൻഷൻ കൂടുമ്പോൾ, ഈ കൺവെൻഷനിലൂടെ നമ്മുടെ കുടുംബങ്ങളിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ദാഹമുണ്ടാകണം. ദൈവജനം, തിരുസഭയുടെ എന്താ? തിരുസഭയുടെ ലക്ഷ്യം എന്താ? What is intention behind? അതായത് ശരിക്കും പറഞ്ഞാൽ ആത്മാക്കളുടെ രക്ഷ, ആത്മരക്ഷ. ഒരുവന്റെ ആത്മാവിനെ വചനാധിഷ്ഠം ജീവിപ്പിച്ച് ഈശോമിശിഹായുടെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ദൈവിക ജീവൻ കൊടുത്ത് അവനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. വേറെ ഒന്നിനും ഒരു കാര്യമില്ല. ഇതെല്ലാം പടം പൊളിഞ്ഞ പോലെ എല്ലാം പൊളിഞ്ഞു പോകുന്ന, പാമ്പിന്റെ പടം പൊളിഞ്ഞു പോകുന്ന പോലെ ലോക സുഖങ്ങളൊക്കെ മരിക്കും പോവുക. അതോടെ എല്ലാം തീരുക. നിന്റെ ആഗ്രഹങ്ങളും നിന്റെ സ്വപ്നങ്ങളും എല്ലാം തീരുക. നിന്റെ പേരും പേരും ഇതൊന്നും കർത്താവ് നോക്കുന്നില്ല. സ്ഥലമെടുത്ത് പറയും ഹല്ലേലൂയ.
Hallelujah.
നീ അങ്ങനെയെല്ലാം ഉണ്ടാക്കി വലിയ കള്ളത്തരത്തിലുള്ള എല്ലാം ഉണ്ടാക്കുമ്പോ തമ്പുരാൻ അറിയത്തില്ലേ? നീ സമ്പാദിച്ചപ്പോ കള്ളത്തരത്തിലാന്ന് അറിയിച്ചുകൂടെ? നിന്റെ വിവാഹം പോലും കള്ളത്തരത്തിലാന്ന് അറിഞ്ഞുകൂടെ? നിന്റെ മക്കളെ സ്വന്തം പോലും കള്ളത്തരത്തിലൂടെ മുഴുവൻ നോടിയെടുത്ത് ഈ കള്ളത്തരം കട്ടെടുത്ത് തമ്പുരാന് വേണ്ട, ദൈവത്തിന് വേണ്ടത്. അപ്പൊ നിന്റെ ആത്മാവിനെ നിർമ്മലമായ രീതിയിൽ, വിശുദ്ധമായ രീതിയിൽ സ്വർഗത്തിൽ സമർപ്പിക്കാൻ തക്കവണ്ണം നീ ഒരുങ്ങണം. അതുകൊണ്ട് ആത്മരക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. ആത്മരക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവത്തിന് മഹത്വം കൊടുക്കുക. സ്ഥലമെടുത്ത് പറഞ്ഞു ഹല്ലേലൂയ.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചു. എന്താണ് അർത്ഥം? എന്താ ദൈവരാജ്യം, ലോകരാജ്യം? രണ്ട് രാജ്യങ്ങളുണ്ട്. ഈ ഭൂമി തന്നെ ഈ രണ്ട് രാജ്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ലോകരാജ്യമുണ്ട്, ദൈവരാജ്യമുണ്ട്. ലോകരാജ്യത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിൽ അവിടെ രാജാവുണ്ട്, അവിടെ പ്രജകളുണ്ട്, അവിടെ പടയാളികളുണ്ട്, രാജാക്കൾ എല്ലാവരും ഉണ്ട്, മന്ത്രിമാരുണ്ട്. ദൈവരാജ്യത്തിന്റെ മന്ത്രിമാരും എല്ലാവരാണ്? ഈശോ മിശിഹ, അനേകം വിശുദ്ധര്, അപ്പസ്തോലന്മാര്, മാലാഖമാര്, പരിശുദ്ധ അമ്മ, ആ സ്വർഗീയ ജീവിതം, അതാണ് സ്വർഗരാജ്യം, അതാണ് ദൈവരാജ്യം. ആ ദൈവം ഭരിക്കുന്നത് ഈശോ മിശിഹായുടെ രാജ്യം. ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള അടിസ്ഥാന യോഗ്യത മാനസാന്തര, അടിസ്ഥാന യോഗ്യത വിശുദ്ധിയ, വിശുദ്ധിയും മാനസാന്തരം. അങ്ങനെയാണ് ആ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ആ തമ്പുരാന്റെ ഭരണത്തിന് കീഴിൽ വരിക, കർത്താവിന്റെ ഭരണത്തിന് കീഴിൽ വരിക. നമ്മുടെ വീടിന്റെ നാഥൻ ഈശോ മിശിഹ വരിക. ഓരോ വ്യക്തിയുടെ നാഥൻ ഈശോ മിശിഹ വരിക. ആ ഈശോ മിശിഹായുടെ കീഴിലായി തീരുക, ആ ഭരണത്തിന് കീഴിൽ വരിക, ആ നിയമം പാലിക്കുക. രാജാവിന്റെ കൽപ്പനയ്ക്ക് അനുസരിച്ച് പ്രജകൾ ജീവിക്കേണ്ടത്. അപ്പോൾ ഈശോ മിശിഹായുടെ നിയമങ്ങൾ, വചനങ്ങൾ അതേപടി അനുസരിച്ച് പുണ്യപ്പെട്ട ജീവൻ നയിക്കുക. ഈ ഭൂമി ചെയ്യേണ്ട ഉത്തരവാദിത്തമൊക്കെ ചെയ്യുക. അപ്പൊ ഈശോ മിശിഹ കൊണ്ട് ആ ദൈവരാജ്യം. പക്ഷേ ലോകരാജ്യം എന്താ? അവിടെ എല്ലാ സുഖങ്ങളുണ്ട്. ലോകരാജ്യത്തെ കുറിച്ച് അതായത് ലൂക്കാ സുവിശേഷത്തിന്റെ 4-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വചനം വായിക്കുമ്പോൾ, അത് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷണവേളയിൽ പിശാച് ഈശോയോട് പറയുന്നുണ്ട്, ഈ ലോകവും ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും എന്റേതാ, അത് നീ എന്റെ മുമ്പ് കുമ്പിട്ട് ആരാധിക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ നിനക്ക് ഞാൻ തരാം, ഇത് മുഴുവൻ നിനക്ക്, എല്ലാ സുഖങ്ങളും തരാം, എല്ലാ ആനന്ദവും തരാം, നിനക്ക് എന്താ വേണ്ടത് നീ ചോദിക്കുന്ന മുഴുവൻ തരാം. അപ്പൊ ഓർത്തണം, അത് സുഖിച്ച് ജീവിക്കുന്ന മക്കളെ, ആയിരിക്കുന്നത് ദൈവരാജ്യത്തിലല്ല. കയ്യിൽ കൊന്തയും പിടിച്ചോണ്ട് കയ്യിൽ കുരിശും പിടിച്ചോണ്ട് ഒക്കെ വേണമെങ്കിൽ ഈ ലോകരാജ്യത്ത് ജീവിക്കാൻ പറ്റും, ആർക്കും പറ്റും, ആർക്കും പറ്റും. പക്ഷേ ദൈവരാജ്യത്തിൽ കയറുന്നില്ല. എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാണിച്ചാൽ മതി, ഈ കള്ളത്തരം കാണിച്ച കാര്യമില്ല. അതുകൊണ്ട് വചനാധിഷ്ഠിതമായ ജീവിതം, വിശുദ്ധിയുടെ പാതയിലൂടെ, വിശുദ്ധിയുടെ പാതയിലൂടെ, തമ്പുരാന്റെ പാതയിലൂടെ നീങ്ങണം. അപ്പോൾ മാത്രമേ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യപ്പെടുന്നു മാനസാന്തരപ്പെടുക, മാനസാന്തരം, മാനപരിവർത്തനം, മാനം മാറണം. ഇന്ന് വരെ ഞാൻ എൻ്റെ ഇഷ്ടമനുസരിച്ചും ലോകത്തിന്റെ ഇഷ്ടമനുസരിച്ചും ലോകം നൽകുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കനുസരിച്ച് ഞാൻ എൻ്റെ ജീവൻ നയിക്കുന്നെങ്കിൽ ആ നിർത്തലാക്കിയിട്ട് ഇന്നു മുതൽ ഈശോമിശിഹ, ഈശോമിശിഹ എന്ത് പറയുന്നു, ഈശോമിശിഹ എന്ത് കൽപ്പിക്കുന്നു, വചനം എന്ത് പറയുന്നു, അതിനനുസരിച്ച് ജീവിക്കുക. അപ്പോഴാണ് നീ ദൈവരാജ്യത്തിന്റെ അംഗമായിട്ട് തീരുക. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാവരും വിചാരിക്കുന്നുണ്ട് മാമോദീസ സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും. ഇല്ല മക്കളെ, അത് മാമോദീസ സ്വീകരിച്ചിട്ട് മാമോദീസ നൽകുന്ന കൃപാവരങ്ങൾക്ക് അനുസരിച്ച് ഞാൻ ജീവിക്കണം, എങ്കിൽ മാത്രമേ സ്വർഗത്തിൽ. അതുകൊണ്ടാണ് സ്വർഗീയ വിരുന്നിനെ കുറിച്ചുള്ള ഈശോ പറയുന്ന ഉപമ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. ആദ്യം വിളിച്ചവരാരും വരുന്നില്ല. അതിനുശേഷം ഭൃത്യന്മാരോട് പറയുന്നുണ്ട്, തെരുവിലും വഴിയോടകളിലൊക്കെ കിടക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ടിരാൻ പറയാം. അങ്ങനെ എല്ലാവരും വിളിച്ചു കൂട്ടി സ്വർഗത്തിൽ വിരുന്നിന് കൂട്ടുന്നുണ്ട്. ആ സമയത്ത് അവസാനം ചെല്ലുമ്പോൾ മണവാളൻ ചെല്ലുന്നുണ്ട്. രാജാവ് ഇവരുടെ ഇടയിലൂടെ പോകുമ്പോൾ ഒരുവനാണ്ട് വിവാഹ വസ്ത്രം ധരിക്കാതിരിക്കുന്നു. വിവാഹ വസ്ത്രം കൊടുത്തതാ, അത് കളഞ്ഞിട്ടിരിക്കുക, വിവാഹ വസ്ത്രം കൊടുത്തതാ. മാമോദീസായിലൂടെ എനിക്ക് നിങ്ങൾക്ക് കിട്ടിയ വിശുദ്ധിയുടെ വസ്ത്രം, നിത്യജീവന്റെ വസ്ത്രം, അത് ഞാൻ ബോധപൂർവം കളയാ. ഈ കാലഘട്ടം കാണാം വിശ്വാസം ഉപേക്ഷിക്കുന്ന മക്കള്, സങ്കടമുണ്ട് മക്കള്, നിങ്ങൾ നിങ്ങളെയാണ് ഉപേക്ഷിക്കുന്നത്. ഈ സുഖത്തിന് ശേഷമുള്ള കാര്യം നിങ്ങൾ അറിയണം. സത്യം വെളിപ്പെടുത്തുന്നത് ഈശോമിശിഹായ. ഈശോമിശിഹ മാത്രം സത്യം. അവൻ കുരിശിൽ രക്തം ചിന്തി മരിച്ചത് സത്യമായതുകൊണ്ട് അത്രയേറെ സഹനം വന്നിട്ടും ആ പുറകോട്ട് മാറാഞ്ഞത് സത്യത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നുകൊണ്ട്. അവനെ കൽത്തൂണ്ടി കെട്ടിയിട്ട് ചമ്മട്ടി കൊണ്ട് ആഞ്ഞടിച്ചപ്പോൾ അവന്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കീറി മുറിക്കപ്പെട്ടപ്പോൾ അവന്റെ ശരീരം മുഴുവൻ വ്രണങ്ങൾ കൊണ്ട് നിറയുമ്പോൾ അവൻ ശപിക്കുകയോ ഒരു വാക്ക് പോലും പറയാതെ അവൻ നിന്ന് സഹിക്കുന്നത് എന്റെ നിന്റെ പാപത്തിന് പരിഹാരമായിട്ട്. അവനെ രക്ഷകൻ, അവന് വേറെ രക്ഷകനൊന്നുമില്ല. അവന്റെ വചനം കേൾക്കണം, കേട്ടില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. അതനുസരിച്ചേ പറ്റൂ, അനുസരിച്ചേ പറ്റൂ. ആദ്യ മാതാപിതാക്കള് ദൈവവചനത്തെ തിരസ്കരിച്ചു, അതിന്റെ പരിണിത ഫലമായ നാശം അനുഭവിച്ചു. എന്നാൽ നമ്മൾ അവനെ സ്വീകരിക്കണം, കർത്താവിന്റെ വചനം സ്വീകരിക്കണം. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.